കരയിലേക്ക് വലിച്ചു കയറ്റുമ്പോഴും manaf എന്നോട് പറയുന്നത് അത് നമ്മുടെ ലോറി ആവണേ, ലോറി ആവണേ, ലോറിയിൽ. അപ്പം അതൊക്കെ നമ്മൾ കുടുംബത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അമ്മേനെ അച്ഛനൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അവിടെ manaf അങ്ങനെ ഒരു നാടകം കളിക്കേണ്ട ആവശ്യമില്ല. കോഴിക്കോട് മാനാഞ്ചിറ, ആ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ സൈഡിലൊരു കട വാടകയ്ക്കെടുത്ത് അവിടെ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് പാവങ്ങൾക്ക് സൗജന്യമായി സോഷ്യൽ മീഡിയ എപ്പോഴും manaf പിന്നാലെ പോകുമ്പോൾ ജിതിനിലേക്ക് വരുന്നത് കുറച്ച് സമയം മാത്രമാണ്.
ആണോ ഫാമിലി?
അല്ല അല്ല, manaf കുടുംബം manaf കൂടെ തന്നെയാണ്. അദ്ദേഹത്തിന് ലോറി കിട്ടിയാലേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷുറൻസ് ക്ലെയിം ചെയ്താലാണ് arjun കുടുംബത്തിനും ഒരു വിഹിതം നൽകാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഈ ആദരവൊക്കെ ഏറ്റുവാങ്ങുന്നതിനെ പലരും വിമർശിച്ചിരുന്നു. കാരണം arjun നമുക്ക് ജീവനോടെയല്ല കിട്ടിയത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ആദരങ്ങൾ ഏറ്റുവാങ്ങുന്നത് ഒരു അനൗചിത്യമല്ലേ എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അനൗചിത്യമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത്രയും ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടിയല്ല ആ മനുഷ്യൻ രാവും പകലും രാത്രിയും ആ ദുരന്തമുഖത്ത് കഴിച്ചു കൂട്ടിയത്. സ്വന്തം ജ്യേഷ്ഠനെ സഹോദരനെ പോലെ കണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ പരിശ്രമിച്ചു, പരിശ്രമം എന്ന് പറഞ്ഞാൽ ഒരുപാട് പരിശ്രമിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജീവനോടെ ലഭിക്കാനായിട്ട് ഓരോ സ്പോട്ടുകളായിട്ട് നമ്മൾ കേന്ദ്രീകരിച്ച് അവിടെ പരിശോധന നടത്തി. അദ്ദേഹത്തോട് ജീവനെ കിട്ടാനില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ ഇത്രയും ദിവസം കൊണ്ട് ലഭിച്ചത് ഇദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ കൊണ്ടാണ്. ആ മനസ്സിനെയാണ് അവിടെ ആദരിക്കുന്നത്. ആ നമ്മുടെ manaf മനസ്സിനെയാണ് അവിടെ ആദരിക്കുന്നത്, അല്ലാതെ അദ്ദേഹം നടത്തിയ ഒരു ഇതുകൊണ്ടല്ല അവിടെ അദ്ദേഹത്തെ ആദരിക്കുന്നത്. Keralam ഒന്നടങ്കം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്.
ഈ പല ഘട്ടങ്ങളിലും വൈകാരികമായി manaf പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ, ആ ലോറി ഉയർത്തുന്ന സമയത്ത് അതിൽ arjun എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നാടകമായിരുന്നു എന്നെങ്കിലും ചില ആളുകളെങ്കിലും ഇത്തരത്തിലുള്ള arjun കുടുംബത്തിന്റെ വാർത്താ സമ്മേളനങ്ങളോട് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ശരിക്കും എന്താണ് manaf അവിടെ ഉണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ? Revanth നേരിട്ട് കണ്ട ആളാണ്, അതിനെ കുറിച്ചൊന്ന് പറയും.
അതെ അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ arjun ചേട്ടൻ ഒരു, ഞാൻ പറഞ്ഞല്ലോ, സഹോദരനെ പോലെയാണ്, ജ്യേഷ്ഠനെ പോലെയാണ്. ഒരു ജ്യേഷ്ഠൻ നഷ്ടപ്പെട്ടാലുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ arjun ചേട്ടനുള്ളത്. അല്ലാതെ ഒരു ലോറി ഡ്രൈവർ നഷ്ടപ്പെട്ടാലുള്ള മാനസികാവസ്ഥയല്ല അദ്ദേഹത്തിനുള്ളത്. അതേപോലെ തന്നെ ഓരോ പാർട്സ് ഹുക്ക് ചെയ്ത് കരയിലേക്ക് വലിച്ചു കയറ്റുമ്പോഴും manaf എന്നോട് പറയുന്നത് അത് നമ്മുടെ ലോറി ആവണേ, ലോറി ആവണേ, ലോറിയിൽ arjun ഉണ്ടാവണേ, arjun ഉണ്ടാവണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാതെ മറ്റൊരു കണ്ണിലൂടെ manaf ഇത് ഇന്നേ വരെ arjun കണ്ടിട്ടില്ല. ഒരു നാടകം കളിക്കേണ്ട ആവശ്യമില്ല. ജിതിനാണ് പറഞ്ഞത് ഈശ്വരൻ മാൽപ്പയും manaf കളിച്ചത് അവിടെ നാടകമാണ്. അപ്പോൾ നാടകത്തിൽ അഭിനയിച്ചത് ജിതിനല്ലേ?
ജിതിൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരേ പരാമർശങ്ങൾ പുറപ്പെടുവിക്കുന്നത്? അതിനാണ് എൻ്റെ ഒരു ചോദ്യം. ഒരാളെ സഹായിക്കാനായില്ലെങ്കിലും തളർത്താൻ ശ്രമിക്കരുത്. ഇത്രയധികം ദിവസം, ഞാനൊരു 65 ദിവസം ഷിരൂരുണ്ടായിരുന്നു. മനാഫൊക്കെ എങ്ങനെ പോയാലും ഒരു 50 ദിവസം ഉണ്ടായിരുന്നു. ഈ ജിതിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു 30 ദിവസം ഉണ്ടായി കാണും അവിടെ. അതിന് ശേഷമാണ് ജിതിൻ്റെ പെങ്ങൾ വന്നത് അവിടെ, നമ്മുടെ അർജുൻ്റെ സഹോദരൻ വന്നത് അവിടെ, അഭിജിത്ത് വന്നത് ഒക്കെ 30-40 ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടായ ഓരോ മൂമെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രഡ്ജറ് വരും, നാളെ വരും, മറ്റന്നാൾ വരുന്നതുകൊണ്ട് മൂന്നാഴ്ച തള്ളി നീക്കി. അപ്പോൾ ഈ മൂന്നാഴ്ച സമയം അവിടെ വേസ്റ്റായി ഈ 73 ദിവസത്തിൽ. ആ 73 ദിവസം മൂന്നാഴ്ച വേസ്റ്റായപ്പോഴും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നടക്കുന്ന ഓരോ മൂമെൻറ്റ്സും നമ്മളവിടെ ഈ മീഡിയാസിനെ അറിയിച്ചു. സോണാർ പരിശോധന, വണ്ടിയുടെ സ്ഥാനം മാറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള പരിശോധന അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കുടുംബത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അമ്മേനെ അച്ഛനെയൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരാളെയും കരിവാരി തേക്കാനല്ല മനാഫിക്ക് അവിടെ നിന്നത്. അവിടെ മനാഫിക്ക് അങ്ങനെ ഒരു നാടകം കളിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഈ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചാൽ ഒരു കാര്യം പറയാനുണ്ട്, ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന പണം, പക്ഷേ ഈ യൂട്യൂബ് ചാനലിന് ഈ മനാഫ്ക്ക മെൻഷൻ ചെയ്തിട്ടില്ല. മെൻഷൻ ചെയ്താലേ പൈസ വരുള്ളൂ, മോണിറ്റൈസ് ചെയ്ത്.
മോണിറ്റൈസ് ചെയ്താൽ.
പക്ഷേ ഇവർ നമ്മുടെ ചെയ്തിട്ടില്ലേക്ക. പക്ഷേ അങ്ങനെ ഇവർ ഇനി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസ് ചെയ്യും. ആ ചെയ്ത അങ്ങനെ ജനങ്ങളിൽ നിന്ന് ആ കണ്ടു കിട്ടുന്ന പണം കൊണ്ട് കോഴിക്കോട് മാനാഞ്ചിറ, ആ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ സൈഡിലൊരു കട വാടകയ്ക്കെടുത്ത് അവിടെ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് പാവങ്ങൾക്ക് സൗജന്യമായി ഒരു നേരത്തെ അന്നം കൊടുക്കുമെന്ന് പറഞ്ഞു. ആ കിട്ടുന്ന പൈസ കൊണ്ട്.
അതല്ലാതെ ഒരു ലാഭം പ്രതീക്ഷിച്ചല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ഹേ, ലാഭം യൂട്യൂബ് ചാനലിൽ നിന്ന് പ്രതീക്ഷിച്ച് ആ ലാഭം കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല മനാഫിക്ക്. പറയാം, മസ്കറ്റ്, മലേഷ്യ അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിൽ മനാഫിക്ക് കമ്പനികളുണ്ട്, പിന്നെ തടിമില്ലുകളുണ്ട് കോഴിക്കോട്, വണ്ടികൾ ഓടുന്നുണ്ട്. അതിൻ്റെയൊക്കെ വരുമാനം കിട്ടാണ്ടാണ് ഈ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കേണ്ട ആള്. അതായത് അതിന് ആവശ്യമില്ല.
ജിതിൻ എന്ന് പറയുന്നത് അർജുന്റെ ഒരു കുടുംബാംഗം തന്നെയാണ്. മനാഫ്ക എന്ന് പറയുന്നത് ലോറി ഉടമയാണ്. അപ്പോൾ ഈ മാധ്യമങ്ങളുടെ അറ്റൻഷൻ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും മനാഫ്കയിലേക്ക് മാത്രം പോയിരുന്നു. അപ്പൊ അതിലുള്ളൊരു ചെറിയ പരിഭവമാണോ ജിതിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്?
അല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജിതിൻ അവിടെ ആളാവാൻ ശ്രമിച്ചു എന്നൊരു വിലയിരുത്തലുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എപ്പോഴും മനാഫിക്കാടെ പിന്നാലെ പോകുമ്പോൾ ജിതിനിലേക്ക് വരുന്നത് കുറച്ച് സമയം മാത്രമാണ്. അപ്പോൾ ഈ മനാഫിക്കയെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജിതിന് കിട്ടുന്നൊരു വാല്യൂ അത് കണക്കിലെടുത്തുകൊണ്ടാവും മനാഫിക്കയെ തള്ളി പറഞ്ഞത്. എനിക്കൊരു നിഗമനമുണ്ട്.
ഇപ്പോ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മനാഫ്കയുടെ കുടുംബത്തെ അത് ബാധിക്കുന്നുണ്ടാവുമല്ലോ. അവരൊക്കെ എങ്ങനെയാ, വിഷമത്തിലാണോ ഫാമിലി?
അല്ല അല്ല, മനാഫ്ക്കയുടെ കുടുംബം മനാഫ്ക്കയുടെ കൂടെ തന്നെയാണ്. അദ്ദേഹത്തെ ഈ ഡ്രഡ്ജർ മെഷീൻ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വന്തം വീടും സ്ഥലങ്ങളും സ്വത്തും വിറ്റിട്ട് 1 കോടി രൂപ മുടക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാർ ഇവിടെ അവിടെ നിന്ന് ഡ്രഡ്ജർ മെഷീൻ വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾ 5 ദിവസം കൊണ്ട് തെരച്ചിൽ നടത്തി ഞങ്ങളുടെ ട്രക്ക് കണ്ടെത്താമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്, മനാഫ്ക്കയുടെ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ മനസ്സ് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഒരുപാട് സഹായങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഈ മനാഫ്ക്കയുടെ ജ്യേഷ്ഠന്മാർ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തളരാണ്ട് ഇന്നവരെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്.
അർജുന്റെ സംസ്കാരത്തിന് ശേഷം തുടർച്ചയായി manaf മാധ്യമങ്ങളെ കണ്ടിരുന്നു, ഇന്റർവ്യൂസും ബൈറ്റും കൊടുത്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഓടി നടന്ന ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നു എന്നുള്ളതാണ്.
പബ്ലിസിറ്റിക്ക് വേണ്ടി മാധ്യമങ്ങളെ കാണേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടിയ ദിവസങ്ങളും അദ്ദേഹം അനുഭവിച്ച ത്യാഗമാണ് അദ്ദേഹം അവിടെ കണക്കിലെടുത്ത് മീഡിയയിലൂടെ അറിയിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥ ഒരു ലോറി ഡ്രൈവർക്കും വരാൻ പാടില്ല, ആ ഒരു നിഗമനത്തിലാണ് മീഡിയ അറ്റൻഷനിലൂടെ എല്ലാവരും അറിയിച്ചിട്ടുള്ളത്.
ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അതായത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നതെല്ലാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ മനാഫ്ക്കയ്ക്ക് അദ്ദേഹത്തിന്റെ ലോറി നഷ്ടമാണ്, അദ്ദേഹത്തിന്റെ തടികൾ അത് ഉണ്ടാക്കുന്ന കാശ് നഷ്ടമാണ്, അങ്ങനെ പല നഷ്ടങ്ങൾ സഹിച്ചാണ് manaf അവിടെ നിന്നതെന്ന് പറയാം അല്ലേ?
ഒരിക്കലുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിന്നതിനൊരു വാസ്തവമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലോറി കിട്ടിയാലേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷുറൻസ് ക്ലെയിം ചെയ്താലാണ് അർജുൻ്റെ കുടുംബത്തിനും ഒരു വിഹിതം നൽകാൻ പറ്റുള്ളൂ. ലോറി ഓടിച്ച അത് അർജുനാണ്. അപ്പോൾ അർജുൻ്റെ കുടുംബത്തിന് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ലോറി കണ്ടെത്തണം, അർജുനെ കണ്ടെത്തണം എന്നൊരു കടമ്പകളുണ്ട്. ആ കടമ്പകളൊക്കെ നിറവേറ്റി വീണ്ടും സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് അവിടെ ഈ ആക്രമണങ്ങളുണ്ട്. പക്ഷേ ഈ ഇൻഷുറൻസ് തുക വെച്ച് നോക്കുമ്പോൾ അതിൽ മെയിൻ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ്റെ ഏജ്ഡാണ്. അർജുന് 30 വയസ്സായിട്ടുള്ളൂ. ആ 30 വയസ്സായ ഒരു ഡ്രൈവർ, അപ്പോൾ അതിന് കൂടുതൽ കിട്ടുന്ന ഇൻഷുറൻസ് തുക, അപ്പോൾ അത് അർജുൻ്റെ കുടുംബത്തെ അർജുൻ്റെ മകൻ്റെ പേരിലിടാനാണ് manaf ഇപ്പോഴും ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാവിയിലേക്ക് ഇപ്പോൾ അറിയാം 30 വയസ്സായ ഒരു ഡ്രൈവർക്ക് എത്രത്തോളം ഇൻഷുറൻസ് പരിമിതികൾ കിട്ടുമെന്ന് നമുക്കറിയാം. അപ്പോൾ അത്രത്തോളം കിട്ടുന്ന ആ തുക അർജുൻ്റെ മകൻ്റെ പേരിൽ manaf ബാങ്കിലിടും.
Revanth പേഴ്സണലി മനാഫ്ക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്നല്ലേ ഇപ്പൊ പറഞ്ഞു വരുന്നത്?
അതെ അതെ, നമ്മൾ ഇക്കടൊപ്പമുണ്ട്, അർജുൻ്റെ കുടുംബത്തോടൊപ്പമുണ്ട്. അതിൽ എനിക്ക് വൈകാരികമായിട്ട് തള്ളി പറയേണ്ട ഒരു വ്യക്തിയാണ് ജിതിനെ. ജിതിൻ എന്ന് പറഞ്ഞാൽ ഈ സഹോദരി ഭർത്താവ് ഞാനവിടെ ഷിരൂരിലുള്ള സമയത്ത് വരെ എന്നോടൊരു വാക്ക്, ഇപ്പം നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ സ്നേഹബന്ധം കൊണ്ട് സംസാരിക്കുക, അത് കാശലവൊന്നുമില്ല. എന്താ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് സംസാരിക്കാനുണ്ട് ഒരു കാശലവുമില്ല. ഇന്ന് മിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പരിപാടിക്ക് ഞാൻ പോയപ്പോൾ ഞാൻ അകത്ത് കയറിയിട്ട് അമ്മേന്ന് വിളിച്ചപ്പോൾ പറയാ, എന്ത് പിച്ചക്കാർ വിളിക്കണ പോലെ വിളിക്കുന്നു, ഇപ്പോൾ അതൊക്കെ സംസാരം താത്തി വിളിക്കാം. ഞാൻ പറഞ്ഞേ, ഞാൻ എന്നെ എൻ്റെ മകനെ പോലെ കണ്ട ഒരു അമ്മയോടെ അമ്മേന്ന് വിളിച്ച സ്നേഹം കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മിണ്ടിയില്ല. അദ്ദേഹത്തെ എന്നോടൊരു പുച്ഛായിരുന്നു അവിടെ. അത് അമ്മയ്ക്ക് അച്ഛനും ഉണ്ടായില്ല കേട്ടോ.
ഇപ്പൊ ഇതൊക്കെ വേദനിപ്പിച്ച് കാണുമല്ലേ?
എന്നെ ഒരു മനസ്സിന് വേദനിപ്പിച്ചു. പിന്നെ എന്നെ അവിടെ നിന്ന് ആട്ടിപ്പായിപ്പിക്കാനായിട്ട് ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ട്. ഈ മാധ്യമങ്ങളിലൂടെ അവരുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, രേവത് പോണില്ല, ഇവിടെ തന്നെ നിൽക്കുകയാണ്, ഇവൻ ഓരോ മൂമെൻറ്റും അമ്മേനെ ആയാലും ഓരോ മീഡിയാസിനും ആക്ഷൻ കമ്മിറ്റീനൊക്കെ അറിയിക്കുന്നുണ്ടെന്ന് ഈ നമ്മുടെ മീഡിയാസ് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരാളുടെ ചിലവിലല്ല ഞാനിവിടെ നിൽക്കണത്, ഞാൻ ഓരോരുത്തർ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഞാനിവിടെ നിൽക്കണത്. അതുകൊണ്ട് ആർക്കും ഒരു പരാതി പെട്ട് കഴിഞ്ഞാലും കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസുകാരെ എനിക്ക് ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അങ്കോള, കാർവാറ്, കുന്ത, അവിടുത്തെ പോലീസുകാരാണ് നമുക്ക് ഇപ്പോഴും ഭക്ഷണം തന്നുകൊണ്ടിരിക്കുക. കാലത്ത് ഉപ്പുമാവ് തരും, ആ ഉപ്പുമാവ് കാലത്ത് കുറച്ച് കഴിക്കും, ഉച്ചയ്ക്ക് കുറച്ച് കഴിക്കും, വൈകുന്നേരം കുറച്ച് കഴിക്കും. അങ്ങനെയാണ് അവിടുത്തെ സമയങ്ങൾ തള്ളി നീക്കിയത്.
ഇപ്പോ രേവതിനൊരു പരിചയക്കുറവിന്റെ പുറത്തായിരിക്കില്ലേ ജിതിൻ ഒരു പക്ഷെ അന്ന് മൈൻഡ് ചെയ്യാതിരുന്നത്?
അല്ലല്ല, ജിതിൻ ചേട്ടനെ ഞാൻ വന്ന സ്റ്റാർട്ടിങ്ങിൽ ജിതിൻ ചേട്ടൻ അവിടെ നാലാം ദിവസമാണ് എത്തുന്നത്. നാലാം ദിവസം തന്നെയാണ് ഞാനും അവിടെ എത്തുന്നത്. അന്നൊട്ട് കാണുന്നതാ. എന്നിട്ട് നമ്മളോട് ഒരു സ്നേഹവാക്ക് പറഞ്ഞില്ലെങ്കിലും ഭക്ഷണം വേറെ വാങ്ങിയെന്നില്ലും വർത്തമാനം പറഞ്ഞുകൂടാ അദ്ദേഹത്തിന്. ഇന്നേ വരെ എന്നോട് വർത്തമാനം പറഞ്ഞിട്ടില്ല.
അപ്പോ രേവത്തിനെയും കുത്തിനോവിക്കലുകൾ ഉണ്ടായിട്ടുണ്ടല്ലേ ഈ ഒരു അതൊക്കെ പിടിച്ച് അതൊക്കെ സഹിച്ചാണ്.
ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണെന്ന് ഞാൻ നിറവേറ്റിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മകൻ അന്യനാട്ടിൽ ഞാൻ ഒറ്റയ്ക്കാക്കി പോരില്ല, പോരാണെങ്കിൽ arjun ചേട്ടനും കൊണ്ടേ വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളാണ് arjun. നിങ്ങൾ തമ്മിലൊരു പരിചയമില്ല, ഒരു ബന്ധവും ഇല്ല.
അതെ, ഒരിക്കലും ഇല്ല.
എന്നിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ദിവസങ്ങള് പട്ടിണി കിടന്നും കിടക്കാൻ സ്ഥലമില്ലാതെ വിഷമിച്ചൊക്കെ അവിടെ നിന്നു.
അതെ,
അപ്പൊ
നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം വേട്ടെ, ഒരമ്മയുടെ മകനും ഒരമ്മയ്ക്ക് നഷ്ടപ്പെടുമ്പോൾ അമ്മയുടെ മനസ്സിൽ എന്തായിരിക്കും നീറ്റല്, അതെല്ലാവർക്കും അറിയാം. ആ അമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണ് ഞാൻ പോയത്, അല്ലാതെ arjunന്റെ സഹോദരി ഭർത്താവ് ജിതിനെ കണ്ടിട്ടല്ല പോയത് ഇവിടുന്ന്. ഞാൻ അമ്മയുടെ മനസ്സ്, അമ്മയുടെ കണ്ണീര്, ഒരു മകൻ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുള്ള അമ്മയുടെ മാനസികാവസ്ഥ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് പോയത്.